ഹലോ ഗായ്സ്, ഇന്ന് മുടക്ക് ദിവസങ്ങളിലൊക്കെ തൃശ്ശൂർക്കാർക്ക് പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ, കുട്ടികളെയൊക്കെ കൊണ്ടുപോയി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഫാം വില്ല എന്നാണ് അതിൻ്റെ പേര്. തൃശ്ശൂർ ചാവക്കാട് കുറച്ചുള്ളിലോട്ട് പോയിട്ടാണ് ഈ എക്സാക്റ്റ് ലൊക്കേഷൻ ഉള്ളത്. ഇതിൻ്റെ അടുത്ത് തന്നെ മെറൈൻ വേൾഡും കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നു മെറൈൻ വേൾഡിനെക്കാട്ടിലും കുറച്ചും കൂടി നല്ലൊരു സ്ഥലം ഇതാണെന്ന് തോന്നുന്നു. കാരണം അത്ര ക്രൗഡഡ് അല്ല അവിടെ, അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. മുടക്ക് ദിവസമായിട്ട് പോലും അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു സ്ഥലമാണ്. കുട്ടികൾക്ക് ആണെങ്കിലും നമുക്കാണെങ്കിലും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ആനിമൽസാണ് ഉള്ളത്. ആനിമൽസിനെ നമുക്ക് ഡയറക്റ്റായിട്ട് ഫീഡ് ചെയ്യാം. സാധാരണ നമ്മൾ മറ്റുള്ളിടത്തൊക്കെ നമുക്ക് ലോക്കലായിട്ടൊക്കെ കാണാൻ പറ്റുന്ന കോഴി, ആട് അങ്ങനത്തെ ആനിമൽസ് തന്നെയാണുള്ളത്. പക്ഷേ കുറച്ച് വെറൈറ്റീസ്, അതിൻ്റെയൊക്കെ കുറച്ച് അധികം വെറൈറ്റീസ് അവിടെയുണ്ട് നമുക്ക് കാണാൻ. ഞാൻ ശരിക്കും ഹാപ്പി ആയിട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും മോനെ കൊണ്ട് എപ്പോഴും പാർക്കിലും ഒക്കെയാണ് പോവാറുള്ളത്. പാർക്കിൽ പോയാൽ നമുക്കെന്താ, അവർക്ക് എൻജോയ് ചെയ്യാം, നമ്മൾക്ക് ഇവിടെ ജസ്റ്റ് കണ്ടിരിക്കാനല്ലേ പറ്റുള്ളൂ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസിനും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ശരിക്കും മാഹിയൊക്കെ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്, അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഫീഡ് ചെയ്യാൻ പറ്റണതാണെങ്കിലും ആനിമൽസിനെയൊക്കെ തൊടാനും പറ്റും. ഇപ്പം ബേർഡ്സൊക്കെ ആണെങ്കിൽ നമുക്ക് തലയിലും കയ്യിലും ഒക്കെ വെച്ച് തരും. അതുപോലെ സ്നേക്സിനൊക്കെ കഴുത്തിലൊക്കെ ഇട്ട് തരും. അങ്ങനെ നമുക്ക് നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്. ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് വെറും 200 രൂപയാണ് കേട്ടോ. 200 രൂപയ്ക്ക് നമുക്കിത് വേർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരാൾക്ക് 200 രൂപയാണ് വരുന്നത് ചാർജ്. ഇതിനകത്ത് സേവ് the date എടുക്കാനായിട്ടുള്ള ഫെസിലിറ്റീസ് കൂടി ഉണ്ട്. നമുക്കിപ്പോൾ സേവ് the date നല്ല നല്ല പോസസൊക്കെ കിട്ടാനായിട്ട് ആനിമൽസിനെയൊക്കെ വെച്ചിട്ടുള്ള നല്ല ഫോട്ടോസൊക്കെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഇതും കൂടി അവർ ചെയ്തു തരും. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും വരാം. ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വന്ന് കണ്ടിട്ട് ഒരുപാട് നാളായി ഞാൻ വരണം വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോഴാണ് ഒരു ചാൻസ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ശരിക്കും എൻജോയ് ചെയ്തൊരു ഡേ തന്നെയായിരുന്നു അത്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ നേരത്തെ ട്രാവലുണ്ട് അങ്ങോട്ട്. പക്ഷെ അത്രയും ട്രാവൽ ചെയ്ത് വന്നെങ്കിലും വിഷമിക്കേണ്ടി വന്നില്ല. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു അവിടെ. അകത്ത് അവർ സെറ്റ് ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാതും.
പിന്നെ അത് മാത്രമല്ല, വേനൽക്കാലമാണെങ്കിൽ കൂടി നമ്മുടെ കണ്ണിനും എന്താ പറയുക, ശരീരത്തിനൊക്കെ ഒരു കുളിർമ കിട്ടുന്ന ഒരുപാട് കാഴ്ചകൾ അവിടെയുണ്ട്. ശരീരത്തിന് കുളിർമ ഞാൻ ഉദ്ദേശിച്ചത് അവർ ഈ എന്താ പറയുക, ഈ മരങ്ങളിലും അതുപോലെ താഴെ കല്ലുകൾക്കിടയിലൊക്കെ ചെറിയൊരു ട്യൂബ് ഇട്ടിട്ട് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും. അപ്പം നമുക്ക് ശരിക്കൊരു മഴയത്ത് പോകുന്നൊരു എഫക്റ്റാണ് ഉണ്ടായിരുന്നത്. അല്ലാതെ ഒരുപാട് ചൂടെടുത്ത് വെയിൽ കൊണ്ട് നടക്കേണ്ടിയൊന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ രാത്രിയിൽ കാണാനും നല്ല രസമായിരുന്നു കേട്ടോ.
നോക്കിയേ മഹിയെ, മഹിയെ, മഹി ഇങ്ങോട്ട് വന്നാ.
ഞങ്ങൾ പോയതൊരു 5 മണി ആയിട്ടുണ്ട്. ഞങ്ങൾ അതിനുള്ളിൽ 5 മണി കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങളതിനകത്ത് കയറുമ്പോൾ. പിന്നെ അവിടെ ഒരു ചെറിയൊരു ഫുഡ് ഏരിയയും കൂടി അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഫാമിലിയായിട്ട് അവിടെ ഇരിക്കാനും പിന്നെ ഷേക്ക്, ഐസ്ക്രീം, പിന്നെ അങ്ങനെ അത്യാവശ്യം സ്നാക്സ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു ഫുഡ് സ്പോട്ട് കൂടി അവിടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1-2 മണിക്കൂർ പോവാനായിട്ട് ചിലവഴിക്കാനായിട്ടുള്ളൊരു കാര്യങ്ങൾ അതിനകത്ത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇതുപോലെ ആനിമൽസിനെയൊക്കെ നമുക്കിങ്ങനെ കയ്യിലൊക്കെ വെച്ച് തരും. ഇത് ഇഗ്വാനയാണ്. എല്ലാത്തിനും പേരൊക്കെ പറഞ്ഞ് അവർ പരിചയപ്പെടുത്തി തരും. എനിക്കങ്ങനെ എല്ലാത്തിൻ്റെയും ഓർമ്മയൊന്നുമില്ല, ചിലതൊക്കെ ഓർമ്മയിലുണ്ട്. പക്ഷേ ഈ എക്സ്പീരിയൻസ് ഒരിക്കലും ഓർമ്മയിൽ നിന്ന് പോവില്ല. കാരണം അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് സത്യത്തിൽ പാരറ്റാണോന്നറിയില്ല, പക്ഷേ എന്താ പറയുക, തത്താന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ബൈക്ക് ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തത്.
മഹി നോക്കിയേ, മറ്റേ നോക്കിയേ.
അവനത് മാത്രമേ പറയാനായിട്ട് അറിയുള്ളൂ. അപ്പോൾ തത്താന്ന് പറഞ്ഞപ്പോൾ അവൻ ഒരുപാട് ഹാപ്പിയായി. ഇത് ചെറുതായിട്ട് കയ്യിലൊക്കെ കൊത്തുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, അവന് ഭയങ്കര സന്തോഷമായിരുന്നു ഇതൊക്കെ കണ്ടപ്പോൾ.
വേണ്ട വേണ്ട, മഹി വേണ്ട.
ഇവനും ആദ്യമായിട്ടാണല്ലോ എക്സ്പീരിയൻസ് ചെയ്യണത്, ഞാനും ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യണത്. എന്തായാലും പോയത് വെറുതെ ആയില്ല.
അതെടുക്കും, അതെടുക്കും.
കിട്ടിയ ഒരു 2 മണിക്കൂർ ശരിക്കും നടന്ന് എക്സ്പ്ലോർ ചെയ്ത് കണ്ടിട്ടുണ്ട്.
അതെ.
ഈ ഒരു വെള്ളത്തിൻ്റെ ഇങ്ങനെ സ്പ്രേ ചെയ്യണ കാരണം കൊണ്ടേ നല്ലൊരു തണുപ്പും അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ ഈ ചൂടൊന്നും നമുക്ക് തീരെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല അതിൻ്റെ ഉള്ളിൽ.
ആനിമൽസിനെയൊക്കെ ഫീഡ് ചെയ്യാനായിട്ടൊക്കെ അവർ അവസരം തരും. ഇതിനൊന്നും എക്സ്ട്രാ ചാർജോ കാര്യങ്ങളൊന്നുമില്ല. ആകെ ഒരു 200 റുപ്പീസ് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നത് തന്നെയാണ്. അല്ലാതെ എക്സ്ട്രാ ചാർജും കാര്യങ്ങളൊന്നുമില്ല ഒന്നിനും, ഇതിനകത്തുള്ള ഒരു ആക്ടിവിറ്റീസിനും. നമുക്ക് വേണമെങ്കിൽ ഹോഴ്സ് റൈഡുണ്ട്. പിന്നെ എല്ലാ ആനിമൽസിനെയും നമുക്ക് എടുക്കാൻ സാധിക്കും, അതുപോലെ ഫീഡ് ചെയ്യാൻ സാധിക്കും. ഇതിനൊന്നും എക്സ്ട്രാ ഒന്നും ചാർജ് ചെയ്യുന്നില്ല. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ആനിമൽസിനെ ഞങ്ങളവിടെ കണ്ടു. ഇപ്പോൾ ഈ പേർഷ്യൻ ക്യാറ്റിന്റെ തന്നെ, പേർഷ്യൻ ക്യാറ്റ്, അതുപോലെ ബാക്കിയുള്ള എന്തൊക്കെയോ വെറൈറ്റീസ് കാറ്റുകളുണ്ടായിരുന്നു. അതുപോലെ വളർത്തുന്ന ഈ പാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും പേരൊന്നും അറിയില്ല. ഇതിന്റെയൊക്കെ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റും കേട്ടോ.
നോക്കിയേ, എന്തുട്ടത്?
ഇതിനൊക്കെ ഉള്ളിൽ കയറി നമുക്ക് ഫീഡ് ചെയ്യണമെങ്കിൽ ഫീഡ് ചെയ്യാം.
ടാറ്റാ എന്ന് പറഞ്ഞ ടാറ്റാ.
അങ്ങനെ എല്ലാ ഇതും ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ആനിമൽസിനെയൊക്കെ അത് ഫ്രീ ആയിട്ട് വിട്ടേക്കാണ്, ബേർഡ്സിനെയൊക്കെ ഫ്രീ ആയിട്ട് വിട്ടേക്കാണ് അവർ.
കോഴി
അല്ലാതെ ഈ കൂടിനകത്ത് അടച്ചിരിക്കുന്ന അങ്ങനെ ഒരു ഫീല് ഉണ്ടായിരിക്കില്ല. അത്രയും ഇതായിട്ട് വിട്ടേക്കാണ്. ഇതിനകത്തൊക്കെ കയറാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ അതിനകത്തോട്ടൊന്നും കയറിയില്ല, ജസ്റ്റ് പുറത്തൊന്ന് കണ്ടുള്ളൂ.
കോഴിയുടെ
പലതരം കോഴികൾ.
സുക്കൂന്ന് സുക്കൂന്ന്
പിന്നെ എനിക്ക് തോന്നുന്നു കൂടുതലും പാരറ്റ്സിന്റെ വെറൈറ്റീസ് തന്നെയാണ് കണ്ടിരുന്നത്.
തൊടരുത്, കടിക്കും.
ഈ സംഭവം കൊണ്ടത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ക്യൂട്ടാണത്. അതിന്റെ നോട്ടം തന്നെ ഭയങ്കര രസമായിരുന്നു. എനിക്ക് അതിന്റെ പേര് സത്യത്തിൽ അറിയില്ല.
തൊട്ടിട്ട് തൊട്ടിട്ട്.
കണ്ടോ, ചെടികൾക്കിടയിലും മരങ്ങളുടെ മുകളിലും ഒക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലത്തെ വെള്ളത്തിന്റെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു അവർ സ്പ്രേ ചെയ്യാനായിട്ട്. കുട്ടികൾക്ക് വരെ കഴുത്തിലൊക്കെ ഇട്ട് കൊടുത്ത്, കുട്ടികൾക്ക് പിന്നെ അത്ര പേടി അറിയാനായിട്ടുള്ള പ്രായമായിട്ടില്ലല്ലോ അവരൊന്നും. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. കയ്യിലൊക്കെ വെച്ച് തന്നപ്പോൾ ഞാൻ എന്റെ കൈയൊക്കെ വിറക്കിയിരുന്നു.
ഏ
നല്ല രീതിക്ക് പേടിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിന്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. ഒരു ഫോട്ടോ പോലും അത് കാരണം കറക്റ്റായി കിട്ടിയിട്ടില്ല പേടിച്ചിട്ട്. അവർ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞാൽ കൂടി നമുക്കുള്ളിലൊരു ഭയം ഉണ്ടായിരിക്കുമല്ലോ.
ഒന്ന് പോസ്റ്റ് ചെയ്തെടുത്താ
ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്.
ഒന്ന് പിടിച്ചാ.
അത് കാരണം തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു എനിക്ക് അവിടെ പോയിട്ട്.
ഉയരം കുറഞ്ഞ കുതിരകൾ, അതുപോലെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഹോഴ്സ് റൈഡ് വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് വേണമെങ്കിലും അതിൻ്റെ പുറത്ത് കയറാം കേട്ടോ. ഞാൻ കയറിയില്ല. ഇതിൻ്റെയൊക്കെ കൊമ്പ് കണ്ടോ, കാണുമ്പോൾ പേടിയാവും. പക്ഷെ അവറ്റങ്ങളൊക്കെ പാവമാണ്, നമ്മളൊന്നും ചെയ്യില്ല. അവരൊരു വിശ്വാസത്തിലാണ് നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കുന്നത് കേട്ടോ.
കാനഡ.
അത്ര തിരക്കില്ലാത്ത കാരണം കൊണ്ട് തന്നെ നമുക്ക് വളരെ കാമായിട്ട് അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റി ടൈം. വളരെ തിരക്ക്, ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നൊരു സ്ഥലമായെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും സമാധാനത്തോടു കൂടി നടന്ന് സന്തോഷിക്കാനൊന്നും പറ്റില്ല. ഭയങ്കര ഒരു, എനിക്ക് പേഴ്സണലി എനിക്കൊരു ശ്വാസം മുട്ടാണ് ഫീൽ ചെയ്യുക. പെട്ടെന്ന് അവിടെ നിന്ന് പോരാം എന്നുള്ളൊരു ഇതായിരിക്കും. പക്ഷെ ഇത് അധികം ആൾക്കാരും ഇല്ല. എന്താ പറയുക, ആ ഒരു ടൈമായ കാരണം കൊണ്ട് തന്നെ നല്ലൊരു ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിൽ പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. ഞാൻ ആദ്യമായിട്ട് കാണാറുണ്ട് ഇതുപോലത്തേക്കൊരു ആടിനെയൊക്കെ. ഒരുപാട് ടൈപ്പ് ഓഫ് ആടുകളുണ്ടായിരുന്നു. ശരിക്കും ഞങ്ങളെക്കാൾ കൂടുതൽ മഹിനിയാണ് ഇതിനൊക്കെ എൻജോയ് ചെയ്തിട്ടുള്ളത്. അവന് ഭയങ്കര, അവൻ ഇത്രയും ഹാപ്പി ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല കേട്ടോ അവൻ. അധികം വികൃതിയൊന്നും കാണിക്കുകയോ എല്ലാം കണ്ട് അവൻ എൻജോയ് ചെയ്ത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇറങ്ങി.
ക്ലാപ്പ് അടിക്ക്, ക്ലാപ്പ് കൊടുക്ക്.
അത് നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എത്ര അവൻ സന്തോഷിച്ചു അത് കണ്ടിട്ടെന്ന്.
ആ മതി.
നമ്മളിത് ഇതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ ജീവിക്കുന്നത് തന്നെ. അവർ ഹാപ്പി ആയിരിക്കണം. പിന്നെ നമുക്ക് ഫീഡ് ചെയ്യാനായിട്ടൊരു ചെറിയൊരു ഹട്ട് പോലെ അവർ കൊടുത്തിട്ടുണ്ട്. ഇത്തരം താറാവ് കൂട്ടങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവിടെ പാടത്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾക്കിതുവരെ ഫീഡ് ചെയ്യാനായിട്ടൊന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിട്ടില്ലല്ലോ.
ഞാൻ പിടിക്കുന്ന ഞെക്കുതിനെ വേണ്ട.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ നല്ല രീതിക്ക് ഫീഡ് ചെയ്യാൻ പറ്റും.
പിടിക്ക് പിടിക്ക്,
തൊടണത് അത്രയ്ക്ക് അവർക്ക് ഇഷ്ടമല്ല. അവർ നമ്മൾ ചെല്ലുന്നതിനനുസരിച്ച് അകന്നകന്ന് ഓടുകയായിരുന്നു.
പിടിക്കല്ലേ, പിടിക്ക.
പിന്നെ കുട്ടികൾക്കായിട്ട് ഇവിടെ ഒരു ചെറിയൊരു പാർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് എന്താ പറയുക, ഇപ്പം നമ്മൾ പാരൻസ് കാണാതെ നടക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് കളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ കയറി കളിക്കാനും അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു ചെറിയ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് എവിടെ നോക്കിയാലും നല്ല അടിപൊളി വ്യൂസാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണിനും മനസ്സിനൊക്കെ സുഖം നൽകുന്ന ഒരുപാട് കാഴ്ചകൾ ഇതിനുള്ളിലുണ്ട്, നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു എന്താ പറയുക, ഏജ് റെസ്ട്രിക്ഷൻസ് ഇല്ല ഇതിനകത്ത്. ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും വരാനും സന്തോഷിക്കാനുമുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂർക്കാർ ഒരിക്കലും മിസ്സാക്കരുത് ഈ ഒരു സ്പോട്ട്. ഇപ്പോൾ രാത്രിയിൽ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഇരുട്ടായി കഴിഞ്ഞപ്പോഴുള്ള വ്യൂ ഇതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയി പിന്നെ കാണാം. Bye bye.